ലൈംഗിക വികാരം നിലനിർത്താൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: പൈനാപ്പിൾ, ഈന്തപ്പഴം, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. അമിത വിയർപ്പിന് കാരണമായ രോഗം? ഓപ്ഷൻസ്: മഞ്ഞപ്പിത്തം, പ്രമേഹം, ക്യാൻസർ, ബി പി. ഉത്തരം പ്രമേഹം. മനുഷ്യനിൽ വീണ്ടും പുതുതായി വളരുന്ന അവയവം? ഓപ്ഷൻസ്: കുടൽ, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിൽ അപകടകരമായത്? ഓപ്ഷൻസ്: പ്ലാസ്റ്റിക്, ഇരുമ്പ്, മരം, സ്റ്റീൽ. ഉത്തരം പ്ലാസ്റ്റിക്. ശരീരം മെലിയാൻ രാത്രി കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ഇഞ്ചി ചായ, നാരങ്ങ വെള്ളം, പാൽ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചി ചായ. സ്ഥിരമായി നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ചുമ, ചൊറി, അണുബാധ, വെള്ളപ്പാണ്ട്. ഉത്തരം അണുബാധ. കഫക്കെട്ടിന്റെ ശത്രു എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: വേപ്പ്, തുളസി, ആടലോടകം, തുമ്പ. ഉത്തരം തുളസി. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? ഓപ്ഷൻസ്: തക്കാളി, മുളക്, കൊന്ന, കപ്പ. ഉത്തരം കപ്പ. കിണർ വെള്ളത്തിനെ ഏറ്റവും കൂടുതൽ അഴുക്കാക്കുന്ന ഇല? ഓപ്ഷൻസ്: ഓല, ശീമക്കൊന്ന, ആൽ, മുരിങ്ങയില.
ഉത്തരം ശീമക്കൊന്ന. മലാശയ ക്യാൻസർ വരാതിരിക്കാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: ഒലിവ്, വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവ്. കക്ഷത്തിലെ ചൊറിച്ചിലകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തേൻ, തൈര്, പാൽ, മോര്. ഉത്തരം തൈര്. എന്നും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, മാതളം, വാഴപ്പഴം. ഉത്തരം മാതളം. ലോകത്ത് കൂടുതൽ ആളുകളും കഴിക്കുന്ന ആഹാരം? ഓപ്ഷൻസ്: ഗോതമ്പ്, ചോളം, അരി, ഫ്രൂട്ട്. ഉത്തരം അരി. പച്ചനിറം ആയാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, ചിരങ്ങ. ഉത്തരം ഉരുളക്കിഴങ്ങ്. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: മുളക്, ഉപ്പ്, മഞ്ഞൾ, എണ്ണ. ഉത്തരം ഉപ്പ്. ചുയിങ്കം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, സപ്പോട്ട, നാരങ്ങ. ഉത്തരം സപ്പോട്ട. പ്രായം കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല fruit? Options: orange, apple, papaya, പേരയ്ക്ക. ഉത്തരം പപ്പായ. ഒട്ടകങ്ങളുടെ മുഴയിൽ കാണപ്പെടുന്നത്? ഓപ്ഷൻസ്: ജലം, കൊഴുപ്പ്, വിറ്റാമിൻ, മാംസം.
ഉത്തരം കൊഴുപ്പ്. കാൽമുട്ടിലെ നീര് കുറയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസിയില, ആവണക്കയില, ചെമ്പരത്തി, മല്ലിയില. ഉത്തരം ആവണക്കയില. ക്യാൻസർ സാധ്യത കൂടിയ ഭക്ഷണം? ഓപ്ഷൻസ്: വറുത്ത പപ്പടം, പുഴുങ്ങിയ മുട്ട, വറുത്ത ഇറച്ചി, ബിരിയാണി. ഉത്തരം വറുത്ത ഇറച്ചി. ചൂടുവെള്ളം മുടിയിലായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കട്ടികൂടും, മിനുസമാകും, നിറം വയ്ക്കും, ശക്തി ക്ഷയിക്കും. ഉത്തരം ശക്തി ക്ഷയിക്കും. തുടർച്ചയായ മൂത്രശങ്ക എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? ഓപ്ഷൻസ്: ഉപ്പ്, തേൻ, ഇറച്ചി, മീൻ. ഉത്തരം ഉപ്പ്. ഏത് പഴത്തിന്റെ കുരു അമിതമായി കഴിച്ചാലാണ് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സപ്പോട്ട, ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി. ഉത്തരം ആപ്പിൾ. കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, ആപ്പിൾ, മാതളം, ഓറഞ്ച്. ഉത്തരം മാതളം.